ERNAKULAM ജില്ലയിലെ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് പതിനഞ്ച് മിനിറ്റ് യാത്രാദൂരത്തിൽ four B H K bath attached വീടുകൾ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിനടുത്ത് നോക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാനാകുന്ന മനോഹരമായിട്ടുള്ളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. ERNAKULAM ജില്ലയിൽ കാക്കനാടിനടുത്ത പള്ളിക്കരയിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും നൂറ് മീറ്റർ മാത്രം ദൂരത്തിലായി അഞ്ച് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട മനോഹരമായിട്ടൊരു വീടാണ് താങ്കളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാസ്തുപ്രകാരം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ മനോഹര ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ വീടിന് മുൻഭാഗത്തായി അഞ്ച് മീറ്ററോളം വീതി വരുന്ന ഇന്റേണൽ ടൈൽ റോഡാണ് നൽകിയിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് റൂട്ടിൽ നിന്ന് നേരിട്ടുള്ള എൻട്രി നമുക്ക് ഈ വീട്ടിലേക്ക് ലഭ്യമാണ്. നല്ലൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് നൽകിയിരിക്കുന്നത്. നീളമേറിയ സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡെഡിക്കേറ്റഡ് കാർപോർച്ചിലേക്കും മുൻഭാഗത്തെ മുറ്റത്തേക്കുമാണ്. കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ മുറ്റത്തും ഡെഡിക്കേറ്റഡ് കാർപോർച്ചിലുമായി രണ്ട് വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമുക്ക് ലഭ്യമാണ്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും നൂറ് മീറ്ററും സമറിട്ടൺ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് മൂന്ന് കിലോമീറ്ററും വണ്ടർല അമ്യൂസ്മെൻറ്റ് പാർക്കിൽ നിന്ന് മൂന്നര കിലോമീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിലേക്ക് ഏഴ് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് ഏഴ് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴി ദൂരം വരുന്നത്. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സിനായി പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. വർഷത്തിൽ എല്ലാ ദിവസവും സുലഭമായി ജലം ലഭിക്കുന്ന ഒരു ഭാഗത്തായിട്ടാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വീടിൻ്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് നമുക്കിനി ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. കിഴക്ക് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന സിറ്റൗട്ടിന് അഭിമുഖമായിട്ടുള്ള മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഒരു ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. അത്യാവശ്യം വലിയൊരു ഹോൾ കണക്കെ തോന്നിപ്പിക്കുമാറുള്ള രീതിയിലാണ് ഈ ഭാഗം സംവിധാനിച്ചിരിക്കുന്നത്. മുൻഭാഗത്തെ ഭിത്തിയിലായി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള ടി വി യൂണിറ്റ് നൽകപ്പെട്ടിരിക്കുന്നു. ടെക്സ്ചർ വർക്കുകൾ കൊണ്ട് ഗംഭീരമായി വർണ്ണനകൾ നടത്തിയിരിക്കുന്ന ഈ ഭാഗത്ത് നല്ല രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. വീട്ടിലെ ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. വീടിന്റെ വിശാലമായിട്ടുള്ള ഈ ഡൈനിങ് ഏരിയ ഭാഗത്ത് ഏകദേശം ഇരുപതോളം പേർക്ക് വരെ സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന വിശാലത നമുക്ക് ലഭ്യമാണ്. ഈ ഭാഗത്തും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഡൈനിങ് ഏരിയ സ്പേസിന്റെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള മനോഹരമായിട്ടൊരു വാഷ് കൗണ്ടറും നൽകപ്പെട്ടിരിക്കുന്നു. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ ഏറ്റവും പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിലാണ് ഈ വീടിന്റെ കിച്ചൺ സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തന്നെ തിരിഞ്ഞു നിന്ന് അടുപ്പ് കത്തിക്കാൻ സൗകര്യം ലഭിക്കുന്ന ഈ വിശാലമായിട്ടുള്ള കിച്ചണിൽ ഭംഗിയാർന്നിട്ടുള്ള ധാരാളം സ്റ്റോറേജ് സ്പേസ് ലഭിക്കുന്ന നിരവധി മൾട്ടിവുഡ് കൊണ്ടുള്ള കബോർഡുകൾ നമ്മെ സ്വാഗതം ചെയ്യുന്നുണ്ട്. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിന്റെ കിച്ചൺ വിശേഷങ്ങളിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമും അടങ്ങുന്നതാണ് വീടിന്റെ ബെഡ്റൂം പ്ലാൻ. കിച്ചൺ ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുക വീടിന് ആവശ്യമെങ്കിൽ ഭാവിയിൽ എടുക്കുവാൻ കഴിയുന്ന ഒരു കിച്ചൺ യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കാണ്. ഇനി നമ്മൾക്ക് ആ വീടിന്റെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിന് നൽകിയിരിക്കുന്നത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത അത്യാവശ്യം വലിയൊരു വാർഡ്രോബ് തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നാലു പാളിയുടെ ഇരട്ട ജനാലകളാണ് നൽകിയിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് ഇനി നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പ്രവേശിക്കാം. മാസ്റ്റർ ബെഡ്റൂമിൽ അടക്കം സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് സെറ ബ്രാൻഡാണ്. ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. കിഡ്സ് റൂമോ പാരന്റ് റൂമോ ആയി ഉപയോഗപ്പെടുത്താനാകുന്ന അത്യാവശ്യം വിശാലമായിട്ടുള്ള ഈ ബെഡ്റൂം സൈസ് വരുന്നത് പന്ത്രണ്ടടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകളാണ് ഈ ബെഡ്റൂമിലും നൽകിയിരിക്കുന്നത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി അത്യാവശ്യം വലിയൊരു വാർഡ്രോബും നൽകിയിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. സ്റ്റെയറിൽ ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്താണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഹാൻഡ് റെയിലുകൾക്കായി എസ് എസ് സ്ക്വയർ ട്യൂബും തെരഞ്ഞെടുത്തിരിക്കുന്നു. സ്റ്റെയറുകൾ കയറി നമ്മൾ നേരെ എത്തി നിൽക്കുക വീടിന്റെ വിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. വിശാലമായിട്ടുള്ള വലിയൊരു ഹോൾ കണക്കെയാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകൾ തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്.
അത്യാവശ്യം വിശാലമായിട്ടുള്ള പത്തടി വീതിയിലും പന്ത്രണ്ടടി നീളത്തിലും നൽകപ്പെട്ടിരിക്കുന്ന ബെഡ്റൂമിലാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് ഈ ബെഡ്റൂമിലും നൽകപ്പെട്ടിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് വീടിന്റെ മൂന്നാമത്തെ ബെഡ്റൂമും അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വീട്ടിലെ അവസാനത്തേതും നാലാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് പ്രവേശിക്കേണ്ടത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഫസ്റ്റ് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പതിനാലടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബ് തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലെയും ഫോൾ സീലിംഗ് വർക്കുകൾ നല്ല രീതിയിൽ തന്നെയാണ് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ ബാൽക്കണി ഭാഗങ്ങളിലേക്കും യൂട്ടിലിറ്റി ഏരിയ ഭാഗങ്ങളിലേക്കുമാണ്. രണ്ട് പ്രധാന ബാൽക്കണി ഭാഗങ്ങളാണ് ഈ വീടിന് നൽകപ്പെട്ടിരിക്കുന്നത്. വീടിന് പുറം ഭാഗത്തെത്തിയാൽ മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമീണതയാണ് ഈ ഭാഗത്ത് നമുക്ക് ആസ്വദിക്കാനായി കഴിയുക. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിലയിലേക്കാണ്. അഞ്ച് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം കാക്കനാടിനടുത്ത പള്ളിക്കരയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില അറുപത്തി എട്ട് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി സ്വന്തമാക്കുവാൻ കഴിയുന്ന ഈ four B H K bath attached വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പ്രോപ്പർട്ടീസിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.